Hello, welcome back our channel. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ.
ലെവൽ പത്തൊമ്പതിലെ ഒന്നാമത്തെ ചോദ്യം, സൈക്കിൾ യാത്രികൻ റോഡ് മുറിച്ചു കടക്കുന്നു സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, കാൽനട യാത്രക്കാരൻ റോഡ് മുറിച്ചു കടക്കുന്നു സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? ഡി ആണ് ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, റോഡിൽ മൃഗങ്ങൾ എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? സൂചനാ ബോർഡുകളാണ്. ഡി ആണ് ഉത്തരം. കടത്ത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? എ ആണ് ഉത്തരം. വീഴുന്ന പാറകൾ സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? സി ആണ് ഉത്തരം. റോഡിൽ താഴ്ച സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? ബി ആണ് ഉത്തരം. റോഡിൽ ഹമ്പുണ്ട് എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? സി ആണ് ഉത്തരം. മുന്നിൽ തടസ്സമുണ്ട് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? എട്ടാമത്തെ ചോദ്യമാണ്. ഡി ആണ് ഉത്തരം. ഗ്യാപ്പ് ഓൺ മീഡിയൻ എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? എ ആണ് ഉത്തരം. റോഡിൽ തൊഴിലാളികളുണ്ട് എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? ഡി ആണ് ഉത്തരം. പതിനൊന്നാമത്തെ ചോദ്യം, ഇരുന്നൂറ് മീറ്റർ അകലെ കാവൽക്കാരനുള്ള ലെവൽ ക്രോസ് ഉണ്ട് എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? എ ആണ് ആൻസർ. ഇരുന്നൂറ്റി ഇരുന്നൂറ് മീറ്റർ അകലെ കാവൽക്കാരൻ ഇല്ലാത്ത ലെവൽ ക്രോസ് ഉണ്ട് എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? ബി ആണ് ഉത്തരം. അമ്പത് നൂറ് മീറ്റർ അകലെ കാവൽക്കാരനുള്ള ലെവൽ ക്രോസ് ഉണ്ടെന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്?
ഓപ്ഷൻ എ ആണ് ഉത്തരം.
ടി ഇന്റർസെക്ഷൻ എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? സി ആണ് ഉത്തരം. പതിനഞ്ചാമത്തെ ചോദ്യം, അമ്പത് നൂറ് മീറ്റർ അകലെ കാവൽക്കാരൻ ഇല്ലാത്ത ലെവൽ ക്രോസ് ഉണ്ട് എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? ഡി ആണ് ഉത്തരം. പതിനാറാമത്തെ ചോദ്യം, അകട അപകടകരമായ ഡ്രൈവിംഗ് താഴെ പറയുന്നവയിൽ ഏതാണ്? ചുവന്ന ട്രാഫിക് ലൈറ്റ് മറികടക്കുക, എം വി ആക്ട് സെക്ഷൻ നൂറ്റമ്പത്തിനാല് പ്രകാരം ശിക്ഷാർഹമായ കുറ്റം, സ്റ്റോപ്പ് ലൈൻ ലംഘിക്കുന്നത്, മുകളിൽ പറഞ്ഞവയെല്ലാം. മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. പതിനേഴാമത്തെ ചോദ്യം, ഒരു കവലയിലോ ജംഗ്ഷനോ മുമ്പോ ശേഷമോ ഡാഷ് മീറ്ററിനുള്ളിൽ വാഹനം പാർക്ക് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു.
അമ്പത് മീറ്ററാണ് ഉത്തരം. മൾട്ടി ടോൺ ഹോണുകളോ ഫ്ലാഷിംഗ് ലൈറ്റുകളോ ഉള്ള ഒരു എമർജൻസി വാഹനത്തിൽ നിന്ന് ഒരു ഡ്രൈവർ എത്ര മിനിമം ദൂരം പാലിക്കണം? അമ്പത് മീറ്ററാണ് ഉത്തരം. രണ്ടായിരത്തി ഏഴിലെ മോട്ടോർ വാഹന ഡ്രൈവിംഗ് റെഗുലേഷൻസിന്റെ ലംഘനത്തിന് പിഴ ചുമത്താൻ മോട്ടോർ വാഹന നിയമത്തിലെ ഏത് വകുപ്പാണ് ഉപയോഗിക്കുന്നത്? എ ആണ് ഉത്തരം. ഒരു ഹൈവേയിൽ തകരാറായ വാഹനത്തിന് പിന്നിൽ മുന്നറിയിപ്പ് ത്രികോണങ്ങൾ എത്ര അകലത്തിൽ പാലിക്കണം സ്ഥാപിക്കണം? ലാസ്റ്റ് ചോദ്യമാണ്. ഇതും അമ്പത് മീറ്റർ തന്നെയാണ് ഉത്തരം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thanks for watching.